പാകിസ്ഥാനിൽ ഓരോ വർഷവും ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ആയിരത്തോളം സ്ത്രീകൾ നിർബന്ധിത വിവാഹത്തിന് വിധേയരാകുന്നു എന്നാണ് ആ വാർത്തയുടെ തലക്കെട്ട്. പത്രം ഡോണാണേ. ഡോണിനെ പിടിച്ച് B J P I T സെല്ലിൻ്റെ പത്രമാക്കാൻ നോക്കരുത് ഇമ്രാൻ കുഞ്ഞെ. നിൻ്റെ കൂടെയുള്ളവർ, എല്ലാവരും ഞാൻ പറയുന്നില്ല, നിൻ്റെ കൂടെയുള്ളവരിൽ ഇത്തിരിയെങ്കിലും ബുദ്ധിയും ബോധമുള്ളവന്മാരുണ്ടെങ്കിൽ അവർ തന്നെ നിന്നെ കണ്ടം വഴി ഓടിക്കും. ഡോൺ വെറുതെ അങ്ങ് ഒരു വാർത്ത കൊടുത്തതല്ല ഇത്. Movement for Solidarity and Peace in Pakistan അഥവാ എം എസ് പി എന്ന പാകിസ്ഥാൻ ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷൻ്റെ സർവേ റിപ്പോർട്ടാണ് അവർ വാർത്തയായി കൊടുത്തിരിക്കുന്നത്. ഓരോ വർഷവും ആയിരത്തോളം സ്ത്രീകൾ, എഴുന്നൂറോളം ക്രിസ്ത്യൻ സ്ത്രീകളും മുന്നൂറോളം ഹിന്ദു സ്ത്രീകളും തട്ടിക്കൊണ്ടു പോകപ്പെട്ട് നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായിത്തീർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയവനെയോ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോയവനിൽ നിന്ന് തങ്ങളെ വില കൊടുത്ത് വാങ്ങിയവനെയോ വിവാഹം കഴിക്കേണ്ടി വരുന്നു.